ഹായ് വ്യൂവേഴ്സ്, 123 കിലോമീറ്റർ റേഞ്ചും കിടിലൻ 5 കളർ വേരിയൻ്റുള്ള ചേതക്കിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ ബ്ലൂ ലൈൻ 2901 ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. സത്യം പറഞ്ഞ ഒരു EV scooter എടുക്കാൻ പ്ലാൻ ഇടുമ്പോഴാണ് നമ്മുടെ ഫ്രണ്ട്സിലൊരാൾ ചേതക്കിൻ്റെ ഈ ഒരു മോഡലിൻ്റെ ഡീറ്റെയിൽസ് തന്നത്. ഡെയിലി വൺ സൈഡ് 50 കിലോമീറ്ററിന് താഴെ ഡ്രൈവ് ചെയ്ത് വർക്കിന് പോകുന്നവർക്ക് പറ്റിയ ഒരു കിഡിലൻ ഓപ്ഷനാണ് ഈ ഒരു വാഹനം. ഇതുവരെ ഒരു പെട്രോൾ വെഹിക്കിൾ യൂസ് ചെയ്ത് ഇവിയിലേക്ക് വരുമ്പം സൗണ്ട് തീരെ ഇല്ലാതെ സ്മൂത്തായി ഒരു ഒഴുക്കിൽ പോകുന്ന അനുഭവം കിടുവാണ്. ഒറ്റ നോട്ടത്തിൽ ചേതക്കിൻ്റെ തന്നെ പ്രീമിയം, അർബൻ എന്നീ മോഡൽസിൽ നിന്ന് ബ്ലൂ ലൈൻ 2901 എന്ന മോഡലിനെ വ്യത്യസ്തമാക്കുന്നത് ഈയൊരു ഗ്രാഫിക് വർക്കാണ്. മുൻപിലായി സീറ്റിനോട് ചേർന്ന് വന്നിരുന്ന പുഷ് ഹോൾഡർ മുൻപിൽ ഇവിടേക്ക് മാറ്റി എന്നതും മുൻ മോഡലുകളിൽ ഉണ്ടായിരുന്ന കവേർഡ് ഗ്ലോ കവറിന് പകരം ഓപ്പൺ ഗ്ലോ കവർ കൊടുക്കുകയും ഇവിടെ ഒരു USB mobile charger ഏഡാക്കി എന്നതും പുതിയ മോഡലിലേക്ക് വരുമ്പോഴുള്ള പ്രധാന മാറ്റങ്ങളാണ്. 2.9 kilo watt hour ബാറ്ററിയിൽ വരുന്ന ഈ വണ്ടി വൺ ടൈം ചാർജ് ചെയ്യാനായി 6 അവറാണ് വേണ്ടി വരുന്നത്. കൂടാതെ 0 to 80% charge ചെയ്യാൻ 4.5 ഹവറും ആണ് വേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ ചാർജിൽ 123 കിലോമീറ്റർ IDC റേഞ്ചാണ് കമ്പനി പറയുന്നത്. നമ്മുടേതായ രീതിയിൽ ഡ്രൈവ് ചെയ്യുമ്പം 90 ടു 100 കിലോമീറ്ററിനടുത്ത് റേഞ്ച് പ്രതീക്ഷിക്കാം. ചേതക്കിൻ്റെ തന്നെ അർബൻ എന്ന മോഡൽ ഇവിയിലും 2.9 ബാറ്ററി തന്നെയായിരുന്നു. എന്നാൽ കമ്പനി പറഞ്ഞിരുന്ന IDC range 113 kilometre മാത്രമായിരുന്നു. ഇവിടെ chetak ബ്ലൂ ലൈൻ 2901-ലേക്ക് വരുമ്പോൾ 123 കിലോമീറ്റർ എന്ന റേഞ്ചിലേക്ക് വരാൻ കാരണം ഈ മോഡലിൻ്റെ ബോഡി വെയ്റ്റും മോട്ടോർ പവറും കുറച്ചതുകൊണ്ടാണ്. കമ്പനി വണ്ടിയുടെ കൂടെ തന്നെ തരുന്ന ഈ ഒരു ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യുമ്പോൾ 100% ചാർജിങ് ആയാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകും. യൂണിവേഴ്സൽ 3 പിൻ ആയതിനാൽ തന്നെ നമുക്ക് എവിടെ വെച്ചും ചാർജ് ചെയ്യാമെന്ന സൗകര്യം കൂടിയുണ്ട്. ചേതക്കിൻ്റെ ഈ ഒരു പുതിയ മോഡലിൽ വരുന്ന മറ്റൊരു പ്രധാന മാറ്റം റിമോട്ട് കീ മാറ്റി മെക്കാനിക്കൽ കീ കൊടുത്തിട്ടുണ്ട് എന്നത് തന്നെയാണ്. ബൂട്ട് സ്പേസിനെ പറ്റി പറയുകയാണെങ്കിൽ ചേതക്കിൻ്റെ എല്ലാ വേരിയൻറ്റും ഒരേപോലെയാണ്, 21 ലിറ്ററാണ്. ചാർജർ അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് സുഖമായിട്ട് നമുക്ക് കൊണ്ടു നടക്കാനാകും. 127 kg ആണ് സ്കൂട്ടറിൻ്റെ വെയിറ്റ് വരുന്നത്.
ഈ ഒരു മോഡലിൽ മുന്നിലും ബാക്കിലും ഡ്രം ബ്രേക്കാണ് വരുന്നത്. CBS ടെക്നോളജിയോടെ വരുന്ന ബ്രേക്ക് സിസ്റ്റമാണ്. സസ്പെൻഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സിംഗിൾ കോയിൽ സസ്പെൻഷൻ തന്നെയാണ് മുന്നിലും പിന്നിലും കൊടുത്തിരിക്കുന്നത്. Ebony black, racing red, cyber white, azure blue, lime yellow എന്നീ കളർ വേരിയൻ്റ് ആണ് ഈ ഒരു മോഡലിൽ വരുന്നത്. ഇനി നേരെ പ്രൈസിങ്ങിലേക്ക് വന്നാൽ 1,14,058 രൂപയാണ് chetak blue line 2901 എന്ന ഈ ഒരു മോഡലിൻ്റെ പ്രൈസിങ് വരുന്നത്. ഇതിൻ്റെ കൂടെ premium RSA for 75 kilometre, tech pack, extended warranty, mat, body cover, guard, centre stand, ladies foot rest എന്നിവ അടക്കം 1,30,123 രൂപ വരും. പ്രീമിയം RSAക്കും എക്സ്റ്റൻഡഡ് വാറണ്ടിക്കും ചേതക്കിൻ്റെ മറ്റു മോഡലിലുള്ള അതേ പ്രൈസ് തന്നെയാണ് വരുന്നതെങ്കിലും ടെക് പാക്കിന് 3000 രൂപയിലേക്ക് വരുന്നുണ്ട്. ലൈഫ് ടൈം ടെക് പാക്കാണ് വരുന്നത്. Reverse, sports mode, hill hold, limited app connectivity എന്നിവയാണ് ടെക് പാക്കിൻ്റെ കൂടെ വരുന്നത്. IP67 rating ആണ് ബ്ലൂ ലൈൻ 2901 മോഡലിൽ വരുന്നത്. ആദ്യത്തെ സർവീസ് വരുന്നത് 1000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 മന്ത്, ഏതാണോ ആദ്യം വരുന്നത് അപ്പോഴാണ്. പെയ്ഡ് സർവീസാണ് വരുന്നത്. എന്തായാലും ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു റിവ്യൂ കൂടി ഇടുന്നുണ്ട്. നമ്മുടെ കൽബ് ഡെയിലി യൂസിന് വേണ്ടി വാങ്ങിയ വണ്ടിയാണ്. പുള്ളിക്കാരി ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഡെയിലി രാവിലെ ക്ലിനിക്കിലെത്തിയാൽ പിന്നെ ടൗണിൽ തന്നെ കുറച്ച് ഓടി തിരിച്ച് വീട്ടിലേക്കും വരാനാകും. കൂടാതെ ഇതിനിടയിൽ ആവശ്യമായാൽ ചാർജ് ചെയ്യാനുള്ള സമയവും കിട്ടും. ഇങ്ങനെ യൂസ് നോക്കിയിട്ടാണ് വണ്ടി സെലക്ട് ചെയ്തത്. ഈ ഒരു മോഡലുമായി ബന്ധപ്പെട്ട് ഒരുവിധം എല്ലാ കാര്യങ്ങളും കവറായിട്ടുണ്ടെന്ന് കരുതുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. കൂടാതെ പുതുതായി EV scooter എടുക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യുക. So take care, stay safe, love you, bye bye.